ജമ്മു കശ്മീരിലെ നൗഗാം പോലീസ് സ്റ്റേഷനിൽ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് 7 പേർ മരിച്ചു. 27 പേർക്ക് പരിക്കുണ്ടെന്നാണ് വിവരം. 5 പേരുടെ നില ഗുരുതരമാണ്. ഫരീദാബാദിൽ നിന്നടക്കം പിടിച്ചെടുത്ത അമോണിയം നൈട്രേറ്റ് പരിശോധിക്കുന്നതിനിടെയാണ് സ്ഫോടനം എന്നാണ് റിപ്പോർട്ട്. ശരത് ലാലാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ശരത് ലാൽ, എന്തായാലും ഞെട്ടിക്കുന്നതാണ്, വലിയ സ്ഫോടനമാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ശരിക്കും ഉണ്ടായത്?
ഫരീദാബാദിൽ നിന്ന് ജമ്മു കാശ്മീർ പോലീസ് റെയ്ഡിൽ പിടിച്ചെടുത്ത് പരിശോധനക്കിടെ പൊട്ടിത്തെറിച്ചു എന്നാണ് പ്രാഥമിക വിവരം. ഇതിൽ ഏതാണ്ട് 10ഓളം മരണമുണ്ടായിട്ടാണ് കാശ്മീരിലെ മാധ്യമങ്ങൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് സ്ഥിരീകരണമൊന്നുമില്ല. 30 കിലോമീറ്റർ അകലെ വരെ, അത് ശ്രീനഗർ നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തിലാണ് Naugam police station. 30 kilometre വരെ ഈ സ്ഫോടന ശബ്ദം കേട്ടു എന്ന് തന്നെയാണ് ശ്രീനഗറിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. വൻ സ്ഫോടനമായിരുന്നു. നിരവധി വാഹനങ്ങളും അതുപോലെ പോലീസ് സ്റ്റേഷൻ പാടെ തകർന്നിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ഏതായാലും ഈ പ്രദേശം മുഴുവൻ പോലീസ് വളയം ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഡൽഹിയിൽ നിന്ന് NIA സംഘമടക്കമുള്ള ഉന്നതതല പോലീസ് സംഘം ഇപ്പോൾ ശ്രീനഗറിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഒരു ആസൂത്രിത അക്രമമാണോ അല്ലെങ്കിൽ അതുപോലെ അതല്ലെങ്കിൽ ഈ പരിശോധന നടത്തുമ്പോൾ പൊട്ടിത്തെറിച്ചതാണോ എന്നതിനെ കുറിച്ചിട്ട് ഇപ്പോൾ വ്യക്തമായ വിവരമില്ല. എന്നാലും വൻ സ്ഫോടനമാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസ് സ്റ്റേഷനും പോലീസ് സ്റ്റേഷന് പുറത്ത് നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളൊക്കെ പാടെ തകർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മരണസംഖ്യ ഇനിയും വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ശ്രീനഗറിൽ വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് ഫരീദാബാദിൽ നിന്ന് ജമ്മു കാശ്മീർ പോലീസും ഹരിയാന പോലീസും പിടിച്ചെടുത്ത യൂണിവേഴ്സിറ്റി അതുപോലെ പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കളാണ് ഇവിടെ സൂക്ഷിച്ചിരുന്നത്. ഈ സ്ഫോടക വസ്തുക്കൾ ഫോറൻസിക് NIA അടക്കമുള്ള ഫോറൻസിക് സംഘം പരിശോധിക്കുമ്പോഴാണ് ഇത് പൊട്ടിത്തെറിച്ചത് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി പുറത്തു വരുന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഏതായാലും സ്ഫോടനം നടന്നു, നിരവധി വാഹനങ്ങൾ തകർന്നു, കെട്ടിടം തകർന്നു, നിരവധി പേർ, 10ഓളം പേർ മരണമടഞ്ഞു എന്നാണ്. 7 പേരുടെ മരണം അനൗദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മരണസംഖ്യ ഉയർന്നു എന്നാണ് ജമ്മു കാശ്മീരിലെ പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത്. അതിഭീകരമായ സ്ഫോടനമായിരുന്നു നടന്നത് എന്നാണ് പ്രദേശവാസികളും പറയുന്നത്. ഏതായാലും പോലീസ് ഉന്നതതല പോലീസ് സംഘം ശ്രീനഗറിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സ്ഥലങ്ങളിൽ ഇപ്പോൾ സുരക്ഷാ സേന ആർമി തന്നെയാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ പ്രദേശങ്ങൾ മുഴുവൻ പിന്നെ ആർമി വലയം ചെയ്യുകയും ഗതാഗതം നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷന്. അങ്ങനെ പോലീസ് സ്റ്റേഷനിലുണ്ടായ സ്ഫോടനം ഇത് സൂക്ഷിക്കുകയോ അല്ലെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്ന അവസ്ഥയാണോ അല്ലെ പോലീസ് സ്റ്റേഷനിലേക്ക് മറ്റൊരു ചാവേർ ആക്രമണമാണോ എന്നുള്ളത് കാര്യങ്ങൾ വ്യക്തമല്ല. ഏതായാലും ജമ്മു കാശ്മീരിൽ പോലീസിന്റെ സ്ഫോടക വസ്തു പിന്നെ എങ്ങനെ സൂക്ഷിക്കണം എന്ന കാര്യത്തിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ വളരെയധികം പരിശീലനം ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥരാണ്. നിരവധി സ്ഫോടക വസ്തുക്കൾ അവർ ആദ്യമായിട്ടടക്കം പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരം ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ പോലീസ് അധികാരികൾ സുരക്ഷാ സേനയെ ഞെട്ടിച്ചിരിക്കുന്നത്. അത് എങ്ങനെയാണ് ഇത് പൊട്ടിത്തെറിച്ചത്, അല്ലെങ്കിൽ ഇത് പരിശോധിക്കുമ്പോഴാണ് പൊട്ടിത്തെറിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ ഭീകരർ തന്നെ ഇത് പൊട്ടിച്ചതാണോ തുടങ്ങിയ സംശയങ്ങൾ വരുന്നുണ്ട്. ഏതായാലും വൻ ശ്രീനഗറിനെയും ജമ്മു കാശ്മീരിനെയും നടുക്കിയ വൻ സ്ഫോടനമാണ് ഇതെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത നമുക്ക് പറയാൻ കഴിയുന്നത്. അതുപോലെ കൂടുതൽ വിവരങ്ങൾ നൽകുന്ന സൂചന, ഈ സ്ഫോടക വസ്തുക്കൾ പരിശോധിക്കുകയായിരുന്നു NIAയുടെ ഫോറൻസിക് സംഘം. കാരണം ഡൽഹി സ്ഫോടനത്തിന് ഉപയോഗിച്ച അതേ സ്ഫോടക വസ്തുക്കളാണ് ഇവിടെ നിന്ന് ഫരീദാബാദ് കണ്ടെടുക്കുകയും ജമ്മു കാശ്മീർ പോലീസ് കേസ് ജമ്മു കാശ്മീരിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ആ ജമ്മു കാശ്മീരിലേക്ക് സ്ഫോടക വസ്തുക്കൾ.
ശരത്ലാൽ, അത് തന്നെയാണ് ഡൽഹി സ്ഫോടനം ഉണ്ടായതിന്റെ ഞെട്ടലിൽ നിന്ന് രാജ്യത്ത് ആരും തന്നെ മോചിതരായിട്ടില്ല. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വലിയൊരു സ്ഫോടനം ജമ്മു കാശ്മീരിലും ഉണ്ടായിരിക്കുന്നത്. അതും ഒരു പോലീസ് സ്റ്റേഷനിൽ. ശരത്ലാൽ സൂചിപ്പിച്ചതുപോലെ കാശ്മീരിലെല്ലാം പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരം സ്ഫോടക വസ്തുക്കൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് കൃത്യമായി ട്രെയിനിങ് ഉള്ള ഉദ്യോഗസ്ഥരാണ്. അവിടെയാണ് ഇത്ര വലിയൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള സംശയങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കില്ലേ?
അതെ, അത് തന്നെയാണ് സ്വാതി. വളരെ വളരെ വലിയ സംശയങ്ങൾ വരുന്നത് അതുകൊണ്ടാണ്. കാരണം ഇന്നലെ ഒന്ന് സ്വാഭാവികമായിട്ടും തീപിടുത്തവും അല്ലെങ്കിൽ ഈ ഫോറൻസിക് സംഘം പരിശോധിക്കുമ്പോഴാണോ നടന്നത്, അല്ലെങ്കിൽ കാരണം ഇത് വൻ സ്ഫോടനമായതുകൊണ്ട് തന്നെ ആ പ്രദേശത്തിൽ രക്ഷപ്പെട്ടവരെ എടുത്തുന്ന അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചെന്നുള്ളത് രാത്രി നടന്ന സംഭവം കൊണ്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച സ്ഥിരീകരണമോ ജമ്മു കാശ്മീർ പോലീസോ ഔദ്യോഗികമായിട്ട് ഒരു പ്രസ് നോട്ടോ അല്ലെങ്കിൽ റിലീസോ നൽകിയിട്ടില്ല. ഇതാണ് സ്ഫോടനം നടന്നു. ആ സ്ഫോടനത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നതാണ്. 30 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടു എന്നാണ് പോലീസും അതേപോലെ തന്നെ പരിസരവാസികളും പറയുന്നത്. ആ ശ്രീനഗർ നഗരം തന്നെ പ്രകമ്പനം കൊണ്ടു ഈ സ്ഫോടനത്തിൽ എന്നാണ്. നിരവധി വാഹനങ്ങൾ, അതായത് പോലീസ് വാഹനങ്ങൾ, പോലീസ് ജീപ്പുകൾ അടക്കമുള്ള സ്റ്റേഷനിൽ നിർത്തിയിട്ടിരിക്കുന്ന നിരവധി വാഹനങ്ങളും അതുപോലെ തന്നെ അവിടെ നേരത്തെ സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തുക്കളും പൊട്ടിത്തെറിച്ചു എന്ന് ഈ പൊട്ടിത്തെറിയിൽ വീണ്ടും സ്ഫോടനമുണ്ടായി എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും രാജ്യത്തെ നടുക്കിയ ഒരു സ്ഫോടനത്തിന് പിന്നാലെ മറ്റൊരു സ്ഫോടനം, അതിന് റെഡ് ഫോർട്ട് സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്ന് തന്നെയാണ് ഇതിന്റെ ഭീകരത കൂടുതൽ വെളിവാക്കുന്നത്. കാരണം ഇവിടെ നിന്ന് പിടിച്ചെടുക്കുകയും ഈ തെളിവുകൾ പരിശോധിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ഇത്തരമൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടക വസ്തു വളരെയധികം പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള സ്ഫോടക വസ്തുവാണെന്ന് ഈ ഡൽഹിയിലെ, അതായത് ചെങ്കോട്ടയ്ക്ക് സമീപം മുമ്പിൽ നടന്ന സ്ഫോടനത്തിൽ, ലാൽക്കിലയിലെ ഗേറ്റ് നമ്പർ മെട്രോ സ്റ്റേഷന് മുമ്പിൽ നടന്ന സ്ഫോടനത്തിൽ, സിഗ്നലിൽ നടന്ന സ്ഫോടനത്തിൽ നമുക്ക് വ്യക്തമായതാണ്. അതിന്റെ ആഘാതം നമുക്ക് വ്യക്തമാണ്. 100 മീറ്ററോളം 500 മീറ്ററോളം ഉയരത്തിലേക്ക് ശരീരഭാഗങ്ങൾക്ക് ചിതറിച്ചേക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ് ഡൽഹി സ്ഫോടനത്തിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ 2900 പിന്നെ സ്ഫോടക വസ്തു സൂക്ഷിച്ചിരുന്ന അവിടുത്തെ സ്ഫോടനത്തിന്റെ ആഘാതം എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഡൽഹിയിൽ പൊട്ടിത്തെറിച്ചത് 80 കിലോ സ്ഫോടക വസ്തു മാത്രമാണ്. അപ്പോഴാണ് കിൻഡൽ കണക്കിന് സ്ഫോടക വസ്തു സൂക്ഷിച്ചിരുന്ന അതേ സ്ഫോടനം സൂക്ഷിച്ചിരുന്ന ഒരു കെട്ടിടത്തിൽ അല്ലെങ്കിൽ ഒരു പോലീസ് കെട്ടിടത്തിൽ സ്ഫോടനം ഉണ്ടാകുമ്പോൾ അതിന്റെ ഭീകരത എത്ര വലുതായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. സ്വാതി.
ശരത്ലാൽ, അത് തന്നെയാണ് വലിയ ഭീകരതയാണ് ഇത്ര വലിയ സ്ഫോടനം ഉണ്ടായി എന്ന് പറയുമ്പോൾ. അത്തരത്തിൽ ഇപ്പോൾ ഈ റെഡ് ഫോർട്ടിലുണ്ടായ സ്ഫോടനത്തിന്റെ അതിലേക്ക് അതേ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ സുരക്ഷ വലിയ അധികം ചോദ്യചിഹ്നമായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ആണെന്നല്ലേ ഈ ഒരു സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്ത് രീതിയിലാണ് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിട്ടുണ്ടോ?
സതി, ഇതുവരെ ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. എന്താ സംഭവിച്ചത് എന്നുള്ള മാധ്യമ വാർത്തകളും പുറത്ത് ജമ്മു കാശ്മീരിലെ പ്രാദേശിക മാധ്യമങ്ങളും നൽകുന്ന വാർത്തകളാണ് നമുക്ക് ഇപ്പോൾ ഇത് സംബന്ധിച്ചിട്ട് ആദ്യമായി പറയാൻ കഴിയുള്ളൂ. കൂടുതൽ വിവരങ്ങൾ NIA സംഘം, ഉന്നതതല സംഘം, NIA സംഘം ഒരു സംഘം ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആർമിയുടെ, അതായത് അവിടെ CRPFും അതുപോലെ സുരക്ഷാ സേനയും അവിടെ റോഡുകൾ സീൽ ചെയ്ത് പോലീസ് സ്റ്റേഷൻ സീൽ ചെയ്ത് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കും. എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് ഏതായാലും ഡൽഹി.
ശരി ശരത്ലാൽ, എന്തായാലും ഏറെ ഞെട്ടിക്കുന്നതാണ്. ജമ്മു കാശ്മീരിലെ നൗഗാം പോലീസ് സ്റ്റേഷനിലാണ് സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് 7 പേർ മരിച്ചു എന്നുള്ള വാർത്ത വരുന്നത്. ഒരുപാട് കാര്യങ്ങൾ സംശയങ്ങളിലേക്കൊക്കെ നീങ്ങുന്നുണ്ട്. വരും മണിക്കൂറിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.